Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു അടിപൊളി ദിവസമായിട്ടാണ് നമ്മുടെ വീട്ടുകുട്ടന്റെ രണ്ടാമത്തെ പിറന്നാളാണ്. ഹായ് പറ, ഹായ് പറഞ്ഞേ. അപ്പം ഞങ്ങളിതേ അമ്പലത്തിട്ട് പോകാൻ നിൽക്കുക കേട്ടോ. നല്ല മഴയാണ്. അപ്പോൾ ഓട്ടോയ്ക്ക് പോകാന്നോർത്താണ്. ഒരു കുഞ്ഞു സദ്യയൊക്കെ ഒരുക്കണുണ്ട്. വിതുക്കുട്ടന്റെ ആദ്യത്തെ ബർത്ത്ഡേക്ക് നമ്മളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ ബർത്ത്ഡേക്ക് കുഞ്ഞു സദ്യ. കുഞ്ഞിതിപ്പോൾ അമ്മ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അമ്മ എല്ലാ കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് തലേദിവസം ഞാൻ അവിയലിനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വന്നിട്ട് വേണം ചെയ്യാനായിട്ട്. കുഞ്ഞ് കിച്ചൂട്ടിയും ദേവനും രക്ഷയും ദർശനം കാണും ചിലപ്പോൾ. മുണ്ട് ആദ്യമായിട്ട് എടുക്കണതിന്റെ ഒരു ബഹളാണ്. വിതുക്കൂട്ടനാണെങ്കിൽ ഇവിടെ ചിക്കൻ വേണമെന്ന് പറഞ്ഞ് വഴക്കിട്ടുകൊണ്ടിരിക്കും കേട്ടോ. ചിക്കൻ ചിക്കൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ, വന്നിട്ട് വേണം എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട്. അല്ല, ഇത് അമ്പായി പോയിട്ട് വരാന്ന് പറ. ഉമ്മ കൊടുക്കും എല്ലാവർക്കും, ഉമ്മ കൊടുക്കും, ഫ്ലൈങ്സ് കൊടുക്കും.
ദേവനെയൊക്കെ രാവിലെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ മടിയായിരുന്നു, നല്ല മഴയായിരുന്നു. ന്യൂനമർദ്ദമായതുകൊണ്ട് തന്നെ ഇടിച്ച് കുത്തിയ മഴയായിരുന്നു. അതുമല്ല പ്രകൃതി നന്നായിട്ട് ഇരുണ്ട് കിടക്കുവാണ്. അതുകൊണ്ട് ബൈക്കിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഓരോ ഓട്ടോ വിളിച്ചായിരുന്നു കേട്ടോ ഇളങ്കാവി പോയത്. ഇപ്പം തന്നെ സമയം 10 മണിയായിട്ടുണ്ടായിരുന്നു. നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു നട അടക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ആ ഓട്ടോ ഓടിക്കുന്ന ചേട്ടൻ പറഞ്ഞു ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ജോലിക്കാരൊക്കെ വരാനുണ്ടല്ലോ, അതുകൊണ്ട് നട താമസിച്ചേ അടക്കുള്ളായിരിക്കും എന്ന് പറഞ്ഞ് ആ ഒരു സമാധാനത്തോടു കൂടിയാണ് നമ്മൾ പോയത്. അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ ഓർത്തത് വിതുക്കുട്ടൻ ഇതുവരെ ചോറ് കൊടുത്തിട്ടില്ല അമ്പലത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ ദേവിയുടെ നടക്ക് കൊണ്ട് നിർത്തുന്നത് മോശമല്ലേ എന്നോർത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, ദോഷമല്ലേ. അപ്പം ഞാൻ ചേട്ടായോട് പറഞ്ഞു നമുക്കിന്ന് ചോറും കൂടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത്തം കുത്ത സമ്മതിച്ചില്ല. ഞാൻ നേരത്തെ പോയി എഴുതി കേട്ടോ നമുക്കിന്ന് ചോറ് കൊടുക്കുന്നത്. പിന്നെ അത് ലേറ്റായി നടക്കില്ല. അപ്പം ഇന്ന് ഇതിലും വലിയ നല്ല അനുയോജ്യമായ ദിവസം ഇല്ലല്ലോ എന്നോർത്താണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ അച്ഛനും മക്കളൊക്കെ കൂടി ചോറ് കൊടുക്കാനായിട്ട് ഇരിക്കുവാണ്. ദേവൻ ഞാൻ കൊടുത്തോളാം, എന്റെ മടി വിധുവിന് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ, നമ്മൾ പ്രതീക്ഷിക്കാണ്ടല്ലേ. അപ്പോൾ പോട്ടെ സാരയില്ല, അമ്മയുടെ ചെന്നിട്ട് പറയാമെന്ന് വിചാരിച്ചു. എന്റെ വീട്ടിൽ നിന്നും ആരും ഇല്ലായിരുന്നു കേട്ടോ.
ചോറ് ഉപ്പും പുളിയും മൂന്ന് ചോറ് ഉപ്പും പുളിയും.
എല്ലാം കൂടെ.
അമ്പലത്തിൽ നിന്ന് നേരെ നമ്മൾ പോകുന്നത് വീട്ടിലേക്ക്. എന്നാ വെച്ചാൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് പേരുടെ പേരിലും പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ദേവൻ കരയണത് അവന് തലേ ദിവസം നല്ല ഫുഡ് പോയ്സണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഛർദിലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ മരുന്ന് എടുത്ത് വെച്ചിട്ടാണ് അവൻ കരയണത്. വിതുക്കുട്ടൻ വന്നപ്പോഴേ വിശക്കണം എന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ പുട്ട് കൊടുത്തു, പുള്ളി അത് കഴിച്ചിട്ട് നന്നായിട്ട് വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ ദേ മുഖത്തൊക്കെ ആക്കി കഴിച്ചതാ അമ്മയെന്ന് പറഞ്ഞത് പിറന്നാളിന് അമ്മമ്മ എടുത്തു കൊടുത്ത ഉടുപ്പാണ്. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് സദ്യ ഒരുക്കണുണ്ടെന്ന് പറഞ്ഞില്ല, അതിൻ്റെ ഐറ്റംസൊക്കെ ദേ ഇവിടെ റെഡിയാവുകയാണ്. ഞാൻ ഓടി വന്ന് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ അരിഞ്ഞും പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിയൽ വെക്കാനായിട്ട് കഷ്ണം ഞാൻ തലേ ദിവസം അരിഞ്ഞു വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദേവന് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
പാചകമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഓണത്തിൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ ഭയങ്കരമായിട്ട് ബോറായിരിക്കും. അതുകൊണ്ട് പിന്നെ സ്റ്റാൻഡും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ എടുക്കാം കേട്ടോ. ഇതുകൊണ്ട് ഭയങ്കര വഴക്കാണ്, പാപ്പ് വേണമെന്നും പറഞ്ഞ്. അപ്പോൾ സമയം പോയി, നമ്മൾ ലേറ്റ് ആയാണല്ലോ വന്നാൽ. കടയിൽ പോകണം, സാമ്പാർ പൊടി മേടിക്കണം, ഇച്ചിരി എണ്ണ മേടിക്കണം, പായസത്തിനുള്ള സാധനം മേടിക്കണം. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി പേരൊന്നുമില്ല കേട്ടോ, കുഞ്ഞു പിള്ളേരെ മാത്രം, അവൻ്റെ ഒരു സന്തോഷത്തിന് അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാം.
അപ്പോൾ ഞാൻ ദേ നേരെ അവിയൽ റെഡിയാക്കാനായിട്ട് വന്നു കേട്ടോ. അവിയൽ റെഡിയാക്കണ എന്നാന്ന് വെച്ചാൽ നേരത്തെ അവിയലൊക്കെ മാറ്റി റെഡിയാക്കി ഡൈനിങ് ടേബിളിലേക്ക് വെക്കാമല്ലോ എന്ന് വിചാരിച്ച് അടുക്കളയിൽ ഒട്ടും സ്പേസും കാര്യങ്ങളും ഇല്ല. എന്നാന്ന് വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ അതും ഇതൊക്കെ ആയിട്ടിരിക്കുവാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ തേങ്ങ ചിരണ്ടാനായിട്ട് ഇപ്പം നേരത്തെ മേടിച്ച് വെച്ചതാണ്. അതായത് ദേവനെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ മേടിച്ച് വെച്ചതാണ്. അത് എടുത്ത് വെച്ചിട്ട് പിന്നെ ഇപ്പോഴാട്ടോ ഫിറ്റ് ചെയ്തത്. അപ്പോൾ അത് റെഡിയാക്കി. അപ്പോൾ അവിയൽ വെന്തോ ഇല്ലയോ എന്നൊക്കെ നോക്കുവാണ്. തേങ്ങ അത് പോരായിരുന്നു, ഇനി രണ്ടാമത് പൊട്ടിക്കണം. അവിയൽ വെക്കാൻ എനിക്ക് പ്രത്യേക ഒരു ഇൻട്രസ്റ്റുമാണ്, കഴിവാട്ടോ. ഞാൻ വെക്കണ അവിയൽ ഇവിടെയുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്. എന്നാന്ന് വെച്ചാൽ അവിയലുണ്ടാക്കാൻ എനിക്ക് പ്രത്യേക ഒരു കോൺഫിഡൻസും കൂടി ഉണ്ട്. അപ്പോൾ ഇപ്പുറത്ത് ഞാൻ ഇപ്പുറത്തെ അടുപ്പയിൽ നമ്മുടെ ബീട്രൂട്ട് പച്ചടിക്കുള്ളതൊക്കെ റെഡിയാക്കുവാണ്. അപ്പോഴാണ് തേങ്ങ അവിയലിന് പോരാതെ വന്നത്. അപ്പോൾ ഞാൻ പിന്നെ അത് പൊട്ടിച്ചേക്കാമെന്ന് കരുതി. തേങ്ങ പൊട്ടിക്കാൻ എനിക്ക് ഭയങ്കര പാടാട്ടോ. ഒരു കണക്കിനാണ് ഞാനിപ്പം ഇപ്പം ട്രെൻഡിങ് ആയിരിക്കണ തേങ്ങ പൊട്ടിക്കണ ആ സാധനം മേടിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. തേങ്ങാ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ആ രീതിയിൽ ഒട്ടും പോകാണ്ടൊക്കെ പൊട്ടിക്കാൻ ശ്രമിച്ചത്. പക്ഷേ തേങ്ങാ വെള്ളം പകുതിയും പോയി. പിന്നെ ഞാനതൊന്ന് തുറക്കാൻ നോക്കിയിട്ട് ഒരു വിധത്തിലും അത് പറ്റണുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വലിച്ച് പിടിച്ചൊക്കെ ഒരു കണക്കിൽ അത് പൊളന്നെടുത്തു. അമ്മയില്ലായിരുന്നു, അമ്മയൊക്കെ അപ്പുറത്ത് വേറെന്തോ പണിയിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ലെവല് മാക്സിമം എടുത്തിട്ടുണ്ട് എനർജി. അപ്പോൾ ഒരു പൂളെടുത്ത് നമ്മുടെ സിങ്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഞ്ചിക്കറിക്ക് ഇടാൻ തേങ്ങാക്കൊത്തിന് ഞാൻ സെപ്പറേറ്റ് എടുക്കണമെന്നാണ് വിചാരിച്ചത്. ഇനിയിപ്പോൾ ആ മുറിയിൽ നിന്ന് കൊത്തി എടുത്താൽ മതിയല്ലോ, അതെന്തായാലും എളുപ്പമായി. അപ്പം ഞാൻ ദേ വീണ്ടും തേങ്ങ ചിരണ്ടാൻ വന്നിട്ടുണ്ട്. നല്ല മഴയാണ് വെളിയിൽ, അതുകൊണ്ട് തന്നെ ഇരുളുമയാണ് വെളിയിൽ മൊത്തം. അപ്പം നമുക്ക് അകത്തേട്ട് അധികം വെട്ടവും കാര്യങ്ങളും കിട്ടത്തില്ല കേട്ടോ. ഞാൻ പിന്നെ ഡ്രസ്സ് മാറാഞ്ഞ എന്നാന്ന് വെച്ചാൽ ആ അമ്പലത്തിൽ മൊത്തം ഇട്ട് ആ പാവാട വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഉച്ച വരെ അന്ന് അതിട്ടുകൊണ്ടിരിക്കാമെന്ന്. അപ്പം നമ്മുടെ പച്ചടിക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. തേങ്ങയും വെളുത്തുള്ളി, കടുക്, കറിവേപ്പില, ജീരകമൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താണ് അവിയൽ റെഡി ആയിട്ടുണ്ട്. അവിയൽ കഷ്ണം അത് നന്നായിട്ട് ഇളക്കി കൂട്ടി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ മതി. അതിനിടയ്ക്ക് തൈരും കൂടി ഒഴിക്കണം. ഈ ചേമ്പും ചേനയൊക്കെ ഇടുന്നതുകൊണ്ട്, ചേമ്പ് ഇടാറില്ല, ചേന ഇടുന്നതുകൊണ്ട് ചൊറിയുമല്ലോ. അപ്പം ഞാൻ എടുത്തതിൻ്റെ ബാലൻസ് കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു, എന്നാൽ അതങ്ങ് ഒഴിച്ചേക്കാമെന്ന് കരുതി ഇളക്കുവാണ്. അപ്പോൾ അമ്മയും അച്ചായിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വാതിക്കലിരുന്ന് വർത്താനം പറയും കേട്ടോ. ഇതിപ്പം ഞാനങ്ങ് വെച്ച് ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്ത് തീർക്കുവാണെങ്കിൽ പിന്നെ എളുപ്പമല്ലോ. ഇത് ഫ്രിഡ്ജ് തുറന്നിട്ടിട്ടാണ് പോന്നേക്കണേ. എനിക്ക് എപ്പോഴും പറ്റണ ഒരു പറ്റാട്ടോ. എന്നെങ്കിലും എടുത്താൽ ഫ്രിഡ്ജ് അടക്കിയില്ല, അതങ്ങനെ തുറന്ന് കിടക്കും. പിന്നെ തണുപ്പ് വരുമ്പോഴാണ് ഓർക്കണത്, അയ്യോ ഫ്രിഡ്ജ് അടച്ചിട്ടില്ലല്ലോ എന്ന്. ഇപ്പം ഈ ഇടയായിട്ട് അങ്ങനത്തെ കുറച്ച് വട്ടൊക്കെ ഉണ്ട്. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് വിചാരിച്ച പായസത്തിനുള്ള പാല് മേടിച്ചിട്ടില്ല. 11 മണി ആയിട്ടുണ്ടായിരുന്നു. നേരെ ബൈക്കെടുത്ത് നമ്മൾ പാലാങ്കടവിൻ്റെ താഴെയുള്ള കടയിലേക്ക് പോയി. അവിടെ നിന്നാണ് നമ്മൾ സർവ്വ സാധനങ്ങളും മേടിക്കണേ വീട്ടിലേക്കുള്ളത്. നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ പറഞ്ഞതാണ് ചേട്ടായിയോട്, അപ്പം മഴയായതുകൊണ്ട് ഇനി വണ്ടി നിർത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ച് വന്നപ്പോൾ അമ്മ അടുക്കള കയ്യേറിയിട്ടുണ്ടായിരുന്നു. രണ്ടമ്മമാരും കൂടി ഓരോന്നൊക്കെ ചെയ്യുവാണ്. ഇഞ്ചിക്കറിക്കുള്ളത് റെഡിയാക്കുന്നു, സാമ്പാർ ഇപ്പുറം ഇരുന്ന് തിളക്കുന്നു. എന്നാന്ന് വെച്ചാൽ സമയം പോലോ, ഇനി അവരും കൂടിയൊക്കെ വന്നാൽ ചേച്ചിയൊക്കെ വരുമല്ലോ. അപ്പോൾ സമയം പോയാൽ പിന്നെ ഫുഡ് കഴിക്കാൻ അവരവിടെ നിന്ന് വിരുന്ന് വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വരുന്നത്. ചേച്ചിയും ചേട്ടായും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു വിരുന്ന്. നമ്മുടെ ഒരു കസിൻ്റെ വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി കാണത്തില്ല. പിന്നെ അപ്പോൾ നമ്മളിത് ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടാക്കുവാണ്. ഇഞ്ചിക്കറി കുറച്ച് കറിയേ ഉണ്ടാക്കണുള്ളൂ. എന്നാന്ന് വെച്ചാൽ എല്ലാം കൂടി വെച്ചിരുന്ന് പോകണ്ടല്ലോ. ഇവിടെ വെജിറ്റേറിയനോട് വലിയ താല്പര്യമില്ല ആർക്കും, എനിക്കൊക്കെ ഉള്ളൂ. നോണാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അടുക്കളയൊക്കെ ആകെ കുഴഞ്ഞ് മെസ്സിയായിട്ട് കിടക്കുവാണ്. പിന്നെ പായസത്തിനുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ കടയിൽ പോയിട്ട് വീണ്ടും അവിടെ പാല് വെച്ച് മറന്നായിരുന്നു. പിന്നെയാണ് രണ്ടാമതും പോയി എടുത്തത്. അപ്പോൾ എല്ലാ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിള്ളേരെ ഇരുത്തി വിതുക്കുട്ടൻ അവിടെ കൊതി കുത്തി നിൽക്കുവാണ്. വിതുക്കുട്ടന് എന്തോ കാര്യം ഉദ്ദേശിച്ചത് നടന്നില്ല. ഞാൻ വർത്തമാനം പറയുമ്പോൾ കതയ്ക്കുന്നുണ്ട് കേട്ടോ. ഇവന്മാരുമായിട്ട് മല്ലിട്ട് മല്ലിട്ട് ഇപ്പം മേലെ ഗൈസ്. അപ്പോൾ നമ്മുടെ കറി സാമ്പാറുണ്ട്, പച്ചടി ഉണ്ടായിരുന്നു, പിന്നെ ക്യാബേജ് തോരൻ, പരിപ്പ്, അവിയൽ, നമ്മുടെ അവിയൽ, പരിപ്പ്, പപ്പടം, പച്ചമോര്, പായസം, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ വിതുക്കുട്ടനെ ഇരുത്തി പപ്പടം പഴം പായസം എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ പിറന്നാളുകാരന് ഇതൊക്കെ ഉണ്ടാക്കിയേക്കണം. അപ്പോൾ പിള്ളേർക്ക് പരിപ്പാണല്ലോ ആദ്യം വിളമ്പണ്ടേ. പരിപ്പും ചോറൊക്കെ വിളമ്പി. ഓർഡറിലൊന്നും അല്ല പോകുന്നത്, തോന്നിയ പോലെയൊക്കെ വിളമ്പി കേട്ടോ. വിതുക്കുട്ടനെ കുറേ പ്രാവശ്യം വിളിച്ചിട്ടും വിതുക്കുട്ടൻ വന്നില്ല. പിന്നെ കറി ഇലയിൽ കറിയൊക്കെ ഇടണ പുള്ളിക്ക് ഇഷ്ടമായി. അച്ചായിനെ ഇരുത്തിയായിരുന്നു കേട്ടോ. അച്ചായിക്ക് നമുക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് നേരം പോയി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറൊക്കെ കുറഞ്ഞു പോകും. അതുകൊണ്ട് അച്ചായനെ ഇരുത്തി. അമ്മയ്ക്കും കൈയും കാലൊക്കെ വിറയ്ക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇഞ്ചിക്കറിയൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഒന്ന് രണ്ട് പിള്ളേരെയും കൂടിയൊക്കെ വിളിക്കണമെന്ന് വിചാരിച്ചാട്ടോ അവൻ്റെ കൂടെ ഇരുത്താനായിട്ട്. പിന്നെ അജന്തയിലാണേലും ട്യൂഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തലേദിവസം അവന്മാരോട് ഒന്നും പറഞ്ഞില്ല. വിതുക്കുട്ടന് വയ്യായിരുന്നല്ലോ. വിതുക്കുട്ടന് വയ്യെന്ന് പറഞ്ഞാൽ വിതുക്കുട്ടന് ഫിക്സ് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അടുപ്പിച്ച് 2 പ്രാവശ്യം വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തവണ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റുമെന്നും വിചാരിച്ചില്ല. വിതുക്കുട്ടനും ഇരുന്നു കേട്ടോ. പിണക്കൊക്കെ മാറി പുള്ളിയുടെ പിറന്നാൾ സദ്യ കഴിക്കാൻ പുള്ളി ഇരുന്നു. പപ്പടമൊക്കെ പൊടിച്ച് കഴിക്കാനുണ്ട്. വിശക്കനുണ്ടായിരുന്നു പുള്ളിക്ക്. അപ്പോൾ പപ്പടവും പഴവും ഒക്കെ വെച്ചിട്ടുണ്ട്.
ദേവൂട്ടി ഇടം കൈക്കാട്ടോ കഴിക്കണത്. ഇടം കൈ കൊണ്ടേ കഴിക്കുകയുള്ളൂ ഭക്ഷണം. നമ്മൾ എത്ര പറഞ്ഞാലും പുള്ളി ഇടം കൈ കൊണ്ടാണ്. പുള്ളിക്കെല്ലാം ചെയ്യാനും ഇടം കൈക്കാണ് വശം. ആദ്യം എഴുതിക്കൊണ്ടിരുന്നതും ഇടം കൈക്കാണ്, ഇപ്പോൾ വലം കൈക്കാക്കിയിട്ടുണ്ട്. ദേ അത് പറഞ്ഞുകൊണ്ട് അമ്മ വഴക്കിട്ടുകൊണ്ട് പുള്ളി വലം കൈക്കാക്കിട്ടോ. അപ്പം വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വിതുക്കുട്ടനും ദേവനും ഒരു കറിയും കൂട്ടി കഴിക്കില്ലാത്തതാണ്. വിതുക്കുട്ടൻ അവിടെ വെള്ളവും മറിച്ച് ഒഴിച്ചു. പക്ഷേ ഈ കറിയൊക്കെ ദേവനും വിതുക്കുട്ടനും ഒക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. കിച്ചൂട്ടിയും കഴിക്കുന്നുണ്ട് കേട്ടോ ഭക്ഷണം. കിച്ചൂട്ടിക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പൊതുവെ പുറകോട്ടാണ് രണ്ടുപേരും. അപ്പോൾ അച്ചായിക്ക് നോൺ വെജിറ്റേറിയനോടാണ് താല്പര്യം. അച്ചായി വിതുക്കുട്ടന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് മാത്രം കഴിക്കണം കേട്ടോ. അച്ചായി വന്നപ്പോഴേ ചോദിച്ചു എന്തെങ്കിലും തൊട്ടുകൂട്ടാനുണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല അച്ചായി, പ്യുവർ വെജിറ്റേറിയനാണെന്ന് ഇവിടെ ഉണ്ടാക്കിയേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വിരുന്നിന് പോയവരെ. അവരവിടെ ഇരുന്ന് കഴിക്കുവാണ്, ഇച്ചിരി താമസിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്നോളാം, നിങ്ങൾ കഴിച്ചോളാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ പിള്ളേർക്കൊക്കെ വിശന്ന് തുടങ്ങിയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കിച്ചൂട്ടിയൊക്കെ 10 മണി 10:30 ആയപ്പോൾ വന്നതാണ്. അപ്പം ഓൾറെഡി നമ്മൾ ലേറ്റായി, 1:30 ആയപ്പോഴാണ് പിള്ളേരെ ഇരുത്തിയത്. അത് കഴിഞ്ഞ് ഇതേ അമ്മയും കൂടി ഇരുന്നായിരുന്നു കേട്ടോ. അമ്മയും പുപ്പാമ്മയും കൂടി ഇരുന്നു. അവർക്ക് ഞാൻ വിളമ്പി കൊടുത്തു. അത് കഴിഞ്ഞ് അവരൊക്കെ ഉണ്ട് കഴിയുമ്പോൾ ഞാൻ ഇരുന്നോളാം എന്ന് പറഞ്ഞായിരുന്നു. വിളമ്പാൻ എന്തെങ്കിലുമൊക്കെ വിളമ്പി കൊടുക്കണമെങ്കിൽ പിന്നെ ഒരാൾ വേണമല്ലോ. അതുകൊണ്ട് പിന്നെ സദ്യ കഴിച്ചാൽ എല്ലാവർക്കും ക്ഷീണമാണല്ലോ. അപ്പോൾ പായസമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇരുന്നു മകന്റെ പിറന്നാൾ സദ്യ കഴിക്കാനായിട്ട്. വിതുക്കുട്ടന്റെ ഡേറ്റ് 21-ാം തീയതി ആട്ടോ വരുന്നത്. അപ്പോൾ അന്ന് നമ്മൾ ചെറുതായിട്ട് ആഘോഷിക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. ഇന്ന് പിറന്നാളായതുകൊണ്ടാണ് അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ആഘോഷിച്ചത്. അപ്പോഴത്തെ ചേച്ചിയും പിള്ളേരും ചേട്ടായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരും ഒരു പിടി ചോറ് കഴിച്ചു. പിന്നെ എല്ലാവരും
ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആട്ടോ. അതായത് വിതുക്കുട്ടൻ 28-ാം തീയതി വിതുക്കുട്ടൻ വയ്യാകണാകണേന് മുമ്പ് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്. നമ്മൾ വിളക്ക് കത്തിച്ചിട്ട് നമ്മൾ ഗുരുമന്ദിരത്തിൽ വിളക്കിടാൻ പോവാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഇന്ന് വിളക്കിട്ടോളാം. അപ്പോൾ കുറച്ച് സന്ധ്യയായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. എന്നാലല്ലേ നമ്മുടെ ദീപമൊക്കെ റൗണ്ട് പോലത്തെ സാധനത്തെ കത്തിച്ചിരിക്കുമ്പോൾ ഒരു ഭംഗിയുള്ളൂ ഒരു സന്ധ്യ നേരത്തെ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സൗമ്യയും പാച്ചാമയും, പാച്ചാമയായിട്ടോ നിൽക്കണത്. പാസുരാമയും നേരത്തെ, പാസുര എന്നാണ് പേര്, ഇവന്മാർ പാച്ചാമയെ പാച്ചാമയെന്ന് വിളിച്ച് ഞങ്ങളും അങ്ങനെ വിളിക്കണേ. അപ്പോൾ പാച്ചാമയും സൗമ്യയും നേരത്തെ വിളക്കിടും കേട്ടോ. ഒരു 5:30 ആകുമ്പോൾ അവർ കത്തിച്ച് നാമമൊക്കെ ചൊല്ലി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ സൗമ്യ വാസുരാമയും ചോദിക്കും, നിങ്ങളവിടെ ഇത്രയും നേരം എന്തെടുക്കുമായിരുന്നു എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഇവന് വയ്യായിരുന്നല്ലോ, വിതുക്കുട്ടന്റെ മേല് തുടച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ വയ്യാഞ്ഞിട്ട്. പിന്നെ നമ്മൾ അന്ന് തന്നെ രാവിലെ മേഴ്സി പോയി മരുന്നും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ബലത്തിലാണ് ഇരുന്നേച്ചത്. അപ്പോൾ അതേ അമ്മ ആദ്യമേ പോകുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു വിളക്ക് വീട്ടിൽ കത്തിച്ചിട്ട് വന്നാൽ മതി, അങ്ങോട്ട് വീട്ടിൽ കത്തിക്കാണ്ട് പോരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ദേവനും വിതുക്കുട്ടനും കൂടി നേരത്തെ പോയി. ഞാൻ നമ്മൾ നേരത്തെയൊക്കെ ചെയ്യും പോലെ തന്നെ സിറ്റൗട്ടൊക്കെ തുടച്ച് വിളക്ക് കത്തിച്ച് ഇട്ട് അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എല്ലായിടത്തും വിളക്കൊക്കെ കത്തിച്ചു. ഇനിയിപ്പോൾ കർപ്പൂരം കത്തിച്ച് ഇങ്ങനെ ആരതി ഒഴിയണം, ചന്ദനത്തിരിയും കത്തിച്ച് ആരതി ഒഴിയണം. അപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വിതുക്കുട്ടന്റെ കൂടെ ആട്ടോ ഇരിക്കണം വണ്ടിയുടെ അകത്ത്. അപ്പോൾ അത് അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഓടിയൊക്കെ നടക്കണം. അപ്പോൾ വാസുരാമദേവി ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വിതുക്കുട്ടന്റെ കൈ കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ് വേണ്ട വാസുരാമയെ അവന്റെ കൈ പൊള്ളിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴും അവനൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഓർത്തില്ല. ഈ ഒരു ടൈമിൽ അവന് നല്ലപോലെ കുറഞ്ഞതായിരുന്നു. നന്നായിട്ട് ആക്റ്റീവ്, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം, നന്നായിട്ട് ആക്റ്റീവായി ഓടി കളിച്ചുകൊണ്ടൊക്കെ നടക്കുവാണ്. മരുന്ന് 6 മണിക്കൂർ 6 മണിക്കൂർ ഇടവിട്ട് ഡോളോ സിറപ്പും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഭാസുരാമ വിളക്ക് കത്തിക്കുകയാണ്. ഈ ദേവൻ വന്ന് ആ സ്റ്റാൻഡിലേക്ക് തട്ടുമ്പോൾ ഈ വിളക്ക് വെച്ചേക്കണ ഒരു മേശ പോലത്തെ സാധനത്തേലാട്ടോ ആദ്യം തട്ടുമ്പോൾ ഈ വിളക്ക് അണയും. വീണ്ടും ഇവൻ വന്നിങ്ങനെ ഇടിക്കുമ്പോൾ അണയും. അപ്പം തന്നെ എനിക്ക് എന്തോ ഒരു സംതിങ് റോങ് അടിച്ചതാണ്. ഇവൻ വരുമ്പോഴേ ഒരു തിരി അങ്ങോട്ട് താഴത്തോട്ട് പോകും. അപ്പോൾ ദേവൻ കർപ്പൂരം കത്തിക്കാമെന്ന് പറഞ്ഞ് ഭാസുരാമയുടെ കയ്യിൽ നിന്ന് അത് മേടിച്ചു കേട്ടോ. അവന് പേടി അത് കത്തിക്കാനായിട്ട്, കുഞ്ഞല്ലേ, അവന് കത്തിക്കുകയും ചെയ്യണം, എന്നോട്ട് പേടിയാണ് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ചന്ദനത്തിരി കൊണ്ട് കത്തിക്കാൻ പറഞ്ഞപ്പോൾ വേണ്ട പുപ്പാമ്മ അമ്മ കത്തിച്ചോളാന്ന് പറഞ്ഞു കേട്ടോ. അവന്റെ കയ്യിൽ നിന്ന് വിടിയിച്ചിട്ട് അവന്മാർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബഹളം വെക്കണോണ്ടാണ് ഈ ക്യാമറ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലക്കണേ. വിതുക്കുട്ടൻ എന്റെ കയ്യിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ദേവട്ടൻ വന്ന് ആ സ്റ്റാൻഡായിട്ട് തട്ടിയപ്പോൾ വീണ്ടും തിരി താഴത്തോട്ട് ഇറങ്ങിപ്പോയി കേട്ടോ. വാസുരാമ അത് കയറ്റിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവന്റെ കൈ പിടിച്ച് ആരതി ഇങ്ങനെ ഒഴിയിക്കാൻ പോകും. പക്ഷെ അവന് പേടിയാണ്, കൈ പൊള്ളുവോ ഇല്ലയോ എന്നൊക്കെ ഓർത്ത് കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വിതുക്കുട്ടൻ എന്റെ കയ്യിലുണ്ട്, അപ്പോൾ അവന് പേടി. അപ്പോൾ വാസുരാമ അത് മേടിച്ചിട്ട് ആരതി ഒഴിഞ്ഞു കേട്ടോ. നമ്മുടെ ഗുരുദേവനെ ഇങ്ങനെ 3 പ്രാവശ്യത്തെ ആരതി ഒഴിഞ്ഞിട്ട് വേണം നമ്മൾ ആരാണോ വിളക്കിട്ടണത് അവരെ കൊണ്ടാട്ടോ ചെയ്യിപ്പിക്കണം. ഞാനൊക്കെ ആണെങ്കിൽ ഭാസുരാമനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാറുള്ളൂ. എന്നും അവിടെ പോയി ഇങ്ങനെ വിളക്ക് കത്തിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനും ആരതിയൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ഭാസുരാമ പറയുവാണ് കൊച്ചിനെയും കൊണ്ട് തൊഴിയിക്കാനായിട്ട്. അപ്പോൾ ദേ വിതുക്കുട്ടനും ദേവനും ഇങ്ങനെ ഇങ്ങനെ ഓടി നടക്കുക കേട്ടോ അതിന്റെ ഇടവഴി. അപ്പോൾ ഞാൻ ദേ നാമം ചൊല്ലുവാണ്. ഭാസുരാമയൊക്കെ ഓൾറെഡി ദേവദശമൊക്കെ ചൊല്ലിയത്. അപ്പോൾ ഞാനൊന്നും കൂടി ചെല്ലാമെന്ന് വിചാരിച്ചു. നമ്മൾ വിളക്ക് കത്തിച്ചതല്ലേ. വിതുക്കുട്ടൻ എന്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ വിതുക്കുട്ടൻ വീട്ടിൽ പോവാം വീട്ടിൽ പോവാന്നൊക്കെ പറയാനുണ്ട്. ഇതൊക്കെ ചെന്ന് കഴിഞ്ഞ് മേലും കാര്യങ്ങളൊക്കെ കഴിയിച്ചായിരുന്നു. എന്നിട്ട് പാല് കൊടുക്കാൻ കിടന്നപ്പോഴാണ് വിതുക്കുട്ടന് ഫിക്സ് ഉണ്ടാകണത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നിന്ന നിപ്പിൽ എടുത്തിട്ടോണ്ട് ഓടുവാണ് ചെയ്തത്. ഒന്നും എടുത്തില്ല, ഫോണൊന്നും എടുത്തില്ല, ഒരു കാര്യം ഞാൻ ചെരുപ്പ് പോലും ഇടാണ്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ചന്ദനത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ചിട്ട് പിന്നെ ചന്ദനവും തൊടിയിക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഇരിക്കുവാണ്. പാസുരാമ തിരി ഇനി കെടാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് തട ഇങ്ങനെ വെച്ചായിരുന്നു. അപ്പോൾ ദേ നമ്മൾ കത്തിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. മൊത്തം ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട്. അപ്പോൾ സഹിച്ചേട്ടൻ തൊഴാൻ വന്നോടെ കുറച്ച് പേരൊക്കെ നിൽപ്പുണ്ടായിരുന്നു ഓഫീസിനകത്ത്. അപ്പോൾ നമ്മൾ കത്തിച്ച് ഈ ഒരു സന്ധ്യ സമയത്ത് കത്തിക്കുമ്പോഴാണ് അതിന്റെ ഭംഗി, ദീപത്തിന്റെ ഭംഗി നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. ലാസ്റ്റ് കുറച്ച് ഡബ് ചെയ്തപ്പോൾ ഇവന്മാർ വഴക്കുണ്ടാക്കണേന് 2 പ്രാവശ്യം ഡബ് ചെയ്തായിരുന്നു കേട്ടോ ആ വീഡിയോ. അപ്പോൾ ഇവന്മാർ വഴക്കുണ്ടാക്കിയതുകൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് ശ്രദ്ധ പോയി. പിന്നെ അതുപോലെ വിതുക്കുട്ടന് വയ്യല്ലോ, നമുക്ക് അധികം കരയിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വണ്ടി ഇരുന്നാണ് വൈൻഡപ്പ് എടുക്കണേ. വിതുക്കുട്ടൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്. വിതുക്കുട്ടന് ചോറ് കൊടുത്തിട്ട് കരയിപ്പിക്കണ്ടെന്നോർത്ത് വണ്ടി ഇരുത്തിയേക്കും കേട്ടോ. അവന് വണ്ടി ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇരുത്തിയേക്കാൻ നിർത്തി. ഞാനും ഈ സൈഡിൽ ഇരുന്ന്, എനിക്ക് പേടി അവനെ തന്നെ വണ്ടിക്കകത്ത് ഇരുത്താൻ. ഡോറൊക്കെ അടച്ചിട്ടേ ചേട്ടനും അനിയനും കൂടി ഇരുന്നേ. അപ്പോൾ ചേട്ടൻ ചാര് അജന്തയിലേക്ക് പോയി. അപ്പം ഇവൻ്റെ കൂടെ ഇരിക്കാമെന്ന് കരുതി. പിന്നെ അകത്തിരിക്കുവാണെങ്കിൽ ഓരോ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. എന്ത് പുഴുങ്ങണ പോലെ ഇതിനകത്തിരിക്കണം, ഭയങ്കര ചൂട്. ഈ ചെറുക്കൻ എങ്ങനെ ഇതിനകത്തിരിക്കണം എന്നറിയത്തില്ല. എന്നിട്ട് അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. കുഞ്ഞു രീതിയിലാട്ടോ നമ്മൾ പിറന്നാളും കാര്യങ്ങളൊക്കെ ആഘോഷിച്ചത്. ആഘോഷിക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ലായിരുന്നു. ഇത് കൂടെ വെള്ളിയാഴ്ച 28-ാം തീയതി വീണ്ടും ഫിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവന് പനിയുണ്ടായിരുന്നു. നമ്മൾ ആ വീഡിയോ ഇട്ടില്ലേ, ഈവനിങ് റുട്ടീൻ്റെ വീഡിയോ ഇട്ട് പിറ്റേ ദിവസം അവന് പനിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എന്താണ് ഇങ്ങനെ ഉണ്ടാകണേ എന്നൊക്കെ. ഇപ്പോൾ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റുമോയെന്നും ഓർത്തില്ല. അവന് വയ്യാത്തതുകൊണ്ട് പനി അങ്ങനെ നിൽക്കുമോ, ഇനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുമോന്നൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. ദൈവാധീനം കൊണ്ട് അവന് കുറഞ്ഞു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫോളോ അപ്പിനും കാര്യത്തിനൊക്കെ പോയായിരുന്നു. അപ്പോൾ ഇനി പനി വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു വിട്ടു. അങ്ങനെയാണ് നമ്മൾ കുഞ്ഞു രീതിയിൽ പിറന്നാൾ ആഘോഷിച്ചത്. ആദ്യത്തെ ബർത്ത്ഡേയോ പിറന്നാളോ ഒന്നും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും ആഘോഷിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡേറ്റ് വരുന്നത് ഡിസംബർ 21-ാം തീയതിയാണ്. അപ്പോൾ അതുകൊണ്ട് അന്ന് നമ്മളൊരു ചെറിയ രീതിയിൽ കുഞ്ഞു കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ കസിൻസിനെയൊക്കെ വിളിച്ച് ആഘോഷിക്കണമെന്നും പറഞ്ഞാണ് ഇരിക്കണേ. ഇനിയിപ്പോൾ എങ്ങനെയാണ് എന്നൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ ആ വീഡിയോയുടെ കൂടെ നമ്മൾ വിതുക്കുട്ടനെ ഫിക്സ് ഉണ്ടാകുന്നതിന് മുമ്പ് ഞങ്ങൾ അമ്പലത്തിൽ പോയി വിളക്കും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു നമ്മുടെ ഗുരുമന്ദിരത്തിൽ. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിപ്പിംഗ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്തിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ ഓർത്തത് കേട്ടോ. അതാണ് ഞാൻ ആഡ് ചെയ്യാന്ന് പറഞ്ഞത്. പിന്നെ വേറെ നമ്മളിപ്പോൾ ഈയിടെയായിട്ട് നമ്മുടെ ഷോർട്സിനൊക്കെ വളരെ വ്യൂസ് കുറവാണ്. ഞാനത് പ്രോപ്പറായിട്ട് ഇടണില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇവന്മാരൊക്കെ വയ്യ, അത് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് വീഡിയോ ഷോർട്സ് നമ്മുടെ ചാനൽ നല്ലപോലെ കയറി വന്നതായിരുന്നു. പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വന്നായിരുന്നു. ഇപ്പം 500 അടുക്കാൻ തന്നെ കുറച്ച് ഡിലേ ആണ്. നമ്മൾ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ടാട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ജോലി അന്വേഷിച്ച് നടക്കുന്നുണ്ട് ഞാൻ എനിക്ക് വേണ്ടി. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതലും ആൾക്കാർക്ക് ഡേ ഇൻ my ലൈഫും അതും ഇതൊക്കെ എല്ലാം കൂടുതൽ എവിടെയെങ്കിലും പോണ വീഡിയോ ഒക്കെയാണെന്ന് തോന്നണം ഇഷ്ടം. ഈ ഈവനിങ് റൂട്ടീനൊക്കെ ഇടുമ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലും വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ്. അമ്മമാരെന്നോട് പറയും ഡേ ഇൻ my ലൈഫൊക്കെ ഇട്ടാൽ മതി, അതൊക്കെ കാണാൻ ഇഷ്ടമെന്ന്. പിന്നെ ഒരു 18 വയസ്സുള്ള 18, 20, 24 വയസ്സൊക്കെ ഉള്ളവർക്ക് വേറെ ടൈപ്പ് വീഡിയോസ് ആയിരിക്കുമല്ലോ ഇഷ്ടം. പിന്നെ അത് കൂടുതലും നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നത് വീട്ടമ്മമാരാട്ടോ. അതിലൊരു 20-30% അവൻ ആ പെട്ടി താത്തണം. എനിക്ക് പേടിയായി ഇതിനകത്തിരിക്കാൻ. 20-ഓ 30-ഓ% മാത്രമേ ഉള്ളൂ ആണുങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് ദേ വിധുക്കുട്ടനെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഹായ് പറഞ്ഞേ. അപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. ശ്രമിക്കാനല്ല ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ഒന്നും ആകത്തില്ലല്ലോ പെട്ടെന്ന് തന്നെ. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് 500-ലേക്ക് എത്തട്ടെ. വിധുക്കുട്ടന്റെ ബർത്ത്ഡേ ആകുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ പെട്ടെന്ന് 500 ആവുകയാണെങ്കിൽ ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യാമല്ലോ. അപ്പം അത് ഓർത്തിരിക്കണം. ഉവാവൊക്കെ മാറിയെന്ന് പറഞ്ഞേ. ആ വിധുക്കുട്ടൻ ഓക്കെ ആന്ന് പറ. ആ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ടാറ്റ, ബൈ, സി യു.